ലോകത്തുള്ള ഒരു രാജ്യത്ത് പോലും ഭാരതത്തിൽ നിലവിൽ ഉള്ളതുപോലെ ഒരു പ്രതിപക്ഷ നേതാവ് എന്തായാലും കാണുകയില്ല. അങ്ങ് ഇസ്രായേലിൽ പോലും പ്രതിപക്ഷ നേതാവിന് രാജ്യത്തോടായിരിക്കും താല്പര്യം. എന്നാൽ ഇവിടെയോ വെറും ഒരു രാജ്യദ്രോഹി, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളൂലാത്ത ഒരുത്തൻ എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടേ ഉണ്ടായിരിക്കുകയുള്ളൂ. പക്ഷെ നമ്മൾ ഇവിടെ അയാളെ നേരിട്ട് കാണുകയാണ്, അനുഭവിക്കുകയാണ്. ഇവിടെ രാജ്യത്തിനെ തന്നെ കുഴിയിൽ ചാടിച്ചിട്ട് കള്ളപ്രചാരണങ്ങൾ നടത്തി അങ്ങ് ഡൽഹിയിൽ കുടുംബവുമായി പോയി വല്ല ബട്ടൂരയും കഴിക്കുന്നതൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ അങ്ങനെയാണെങ്കിലും വല്ല നാട്ടിലും പോയി രാജ്യവിരുദ്ധത പറയുന്നത് പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. ലോകത്തിലെ ഏത് രാജ്യത്തിനും രാജ്യ താല്പര്യം തന്നെയാണ് അവർക്ക് പ്രധാനം. രാഷ്ട്രീയമെല്ലാം രണ്ടാമത്തെ കാര്യമാണ്. ലോകത്തിലെ ഏത് രാജ്യം എടുത്ത് നോക്കിയാലും അത് അങ്ങനെ തന്നെയാണ് വരുന്നത്. അവർക്കിടയിൽ പല പ്രശ്നങ്ങളും കാണും, അതായത് ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഇടയിൽ. പക്ഷെ അവർ ഒരിക്കലും രാജ്യത്തിന് എതിര് നിൽക്കുകയില്ല. അവരുടെ പ്രധാന ലക്ഷ്യം രാജ്യ സംരക്ഷണം തന്നെയായിരിക്കും. ഇവിടെയുള്ള ആളാണെങ്കിൽ അങ്ങ് സൊറോസ് എന്ന് പറയുന്നു, അത് തന്നെ അക്ഷരം പ്രതി ചെയ്യുകയും ചെയ്യും. ഇന്ത്യയിൽ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആ വ്യക്തി വാ തുറന്നാൽ ഇന്ത്യ വിരുദ്ധത മാത്രം പറയുകയും ലോകത്തെ എല്ലായിടത്തും പോയി ഇന്ത്യയെ കുറ്റം പറയുകയും ചെയ്യുന്ന ജനാധിപത്യ വിരുദ്ധനായ ഒരാളാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഇന്ത്യയിലെ ജനങ്ങൾ ഈ മഹാൻ നേതൃത്വം നൽകുന്ന മുന്നണിക്ക് വോട്ട് ചെയ്യാത്തത് കൊണ്ട് ഇന്ത്യയിൽ ജനാധിപത്യമില്ല, ഏകാധിപത്യമാണ്, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിയാണ് എന്നൊക്കെ പറഞ്ഞ് ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും പോയി പരാതി പറഞ്ഞിരിക്കുന്ന വ്യക്തിയാണ്. ഇന്ത്യയിൽ സിഖുകാർക്ക് തലപ്പാവ് വെക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് എന്നിവരെ പറഞ്ഞ് വ്യാജ വാർത്തകൾ ചമച്ച് ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ അപമാനിക്കുന്നതിനൊന്നും രാഹുൽ ഗാന്ധിക്ക് ഒരു പ്രശ്നമേ ഉള്ള കാര്യമുള്ളതല്ല. സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊല്ലുന്ന ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടിയും ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് വേണ്ടിയും ഇസ്ലാമിക ഭീകരരെ അനുകൂലിക്കുന്നവർ ഇന്ത്യൻ തെരുവുകളിൽ പ്രകടനം നടത്തുന്നത്, ഹമാസ് തീവ്രവാദി നേതാവ് കേരളത്തിൽ പ്രസംഗിക്കുന്നത് ലോകം കണ്ട കാര്യം തന്നെയാണ്. എന്നിട്ടും പറയുകയാണ് ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുന്നു എന്ന്. ഇന്ത്യയുടെ ശാപമാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഈ ജനാധിപത്യ വിരുദ്ധൻ. അയാൾക്ക് ജനാധിപത്യത്തെ ഭയം തന്നെയാണ്. തെരഞ്ഞെടുപ്പിൽ തോറ്റു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ പോലും തയ്യാറാകാതെ ഇന്ത്യയിൽ ജനാധിപത്യമില്ല എന്ന് പറഞ്ഞ് ലോകം മുഴുവൻ കരഞ്ഞു കൂവി നടക്കുന്ന ജനാധിപത്യ വിരുദ്ധനായ ഇയാളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇസ്രായേൽ ജനതയൊക്കെ എത്ര ഭാഗ്യവാന്മാർ തന്നെയാണ്. അവരുടെയൊക്കെ പ്രതിപക്ഷ നേതാക്കൾക്കും പ്രാധാന്യം അവരവരുടെ രാജ്യ താല്പര്യങ്ങൾ തന്നെയാണ്. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ പോലും ഇന്ത്യൻ ജനാധിപത്യത്തെ വെറുക്കുന്ന, വെല്ലുവിളിക്കുന്ന ഇയാൾ ഭരണത്തിൽ കയറിയാൽ ഉള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇയാളെ എതിർക്കുന്ന ഏതൊരു വ്യക്തിയെ ഇയാൾ പച്ചയ്ക്ക് കത്തിച്ചു കളയാനും മടിക്കുകയില്ല. രാഹുൽ ഗാന്ധി അടിച്ച രണ്ട് എം പിമാരും ഇപ്പോൾ ആശുപത്രിയിലാണ് എന്നത് യാഥാർത്ഥ്യമായ കാര്യമാണ്, ഭയപ്പെടേണ്ട കാര്യമാണ്. അധികാരം ലഭിക്കാനായി ഏത് നാറിയ കളി കളിക്കാനും രാഹുൽ ഗാന്ധി മടിക്കുകയില്ല. പൈസ കൊടുത്ത് മാധ്യമങ്ങളെ കൊണ്ട് വോട്ടിങ്ങിൽ കള്ളക്കളി എന്ന് വരെ കൊടുത്ത വാർത്തയാണ്. ബി ജെ പിയിലെ സ്ത്രീകളായ എം പിമാരെ കടന്നു പിടിക്കാൻ വരെ രാഹുൽ ഒരു മടിയുമില്ല. ഇത്രക്കാരനായ ഒരു വ്യക്തിയെ എത്രയും വേഗം നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മുടെ രാജ്യത്ത് നിന്ന് അടിച്ചു പുറത്താക്കുക എന്നതാണ് ഒരേ ഒരു പോംവഴി.